പവർ ടീമിന് കിട്ടിയ അധികാരം പവർ ടീം ചെറുതായൊന്ന് മിസ്യൂസ് ചെയ്തു. തങ്ങൾക്ക് കിട്ടിയ അധികാരം എത്രത്തോളമുണ്ടെന്ന് അറിയാനായി ശരണ്യയും സിബിനും ബിഗ് ബോസ് വീടിന്റെ മെയിൻ ഡോറുകൾ ലോക്ക് ചെയ്യാനും പവർ ടീമിന്റെ ഡോർ ലോക്ക് ചെയ്യാനുമൊക്കെ ബിഗ് ബോസിനോട് ആവശ്യപ്പെട്ടു. ആദ്യമൊന്നും ഡോറുകൾ ലോക്ക് ചെയ്യപ്പെട്ടില്ല. എന്നാൽ സിബിനും ശരണ്യയുമെല്ലാം പവർ റൂമിനുള്ളിലിരിക്കുന്ന സമയത്ത് പവർ റൂമിന്റെ ഡോർ ലോക്കായി, മെയിൻ ഡോറും ലോക്കായി. ഈ സമയം നോറ പുറത്തായിരുന്നു. എന്നാൽ പിന്നീട് അവർ റൂം അൺലോക്ക് ചെയ്യാൻ പറഞ്ഞപ്പോഴും ബിഗ് ബോസ് അൺലോക്ക് ചെയ്തില്ല. ഒരുപാട് തവണ പറഞ്ഞതിന് ശേഷവും ഇത് ചെയ്തില്ല. പല ക്യാമറകളിലും പോയി പറഞ്ഞതിന് ശേഷവും റൂം അൺലോക്ക് ചെയ്തില്ല. ശേഷം ഋഷിയും പൂജയുമെല്ലാം ബിഗ് ബോസിനോട് റിക്വസ്റ്റ് ചെയ്തിട്ടും റൂം തുറന്നില്ല. തങ്ങൾ തങ്ങളുടെ അധികാരം ഇനി മിസ്യൂസ് ചെയ്യില്ലെന്നും തങ്ങളുടെ അധികാരം എത്രത്തോളം ഉണ്ടെന്ന് അറിയാൻ വേണ്ടി ഒരു പരീക്ഷണം നടത്തിയതായിരുന്നു ഇത് എന്നും ഇനി ഇങ്ങനെയുള്ള തെറ്റുകൾ ആവർത്തിക്കില്ലെന്നും ബിഗ് ബോസിനോട് റിക്വസ്റ്റ് ചെയ്തു. ഇതിനുശേഷവും ഡോറുകൾ അൺലോക്ക് ആയില്ല. പിന്നീട് ക്യാപ്റ്റനായ ജിൻഡോ വന്നതിന് ശേഷം ഈ വീടിന്റെ ക്യാപ്റ്റൻ എന്ന അധികാരം ഉപയോഗിച്ച് പവർ ടീമിന് പറ്റിയ ചെറിയ മിസ്റ്റേക്കിൽ ബിഗ് ബോസ് ക്ഷമിക്കണമെന്നും ഈ ഡോറുകൾ അൺലോക്ക് ചെയ്തു കൊടുക്കണമെന്നും ആവശ്യപ്പെട്ടതിന് ശേഷമാണ് പവർ റൂമിന്റെ ഡോർ അൺലോക്ക് ചെയ്തത്. ഇതിനുശേഷം പവർ ടീം അംഗങ്ങൾ ഒന്നായി ദണ്ഡുപയോഗിച്ച് മെയിൻ ഡോർ അൺലോക്ക് ചെയ്യാനായി ബിഗ് ബോസിനോട് ആവശ്യപ്പെട്ടു. അതിനുശേഷമാണ് മെയിൻ ഡോർ ഓപ്പൺ ആയത്. ശേഷം നോറ വീടിനകത്തേക്ക് കയറി. ഇങ്ങനെയൊന്നും പുറത്താക്കാൻ നോക്കിയാൽ താൻ പുറത്താവില്ലെന്നും നോറ പവർ ടീമിനോട് പറഞ്ഞു.